ആ നമസ്കാരം, നമ്മുടെ Ayur Talksലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഡോക്ടർ അബൂബക്കർ കുന്നുമ്മൽ, വണ്ടൂർ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മധ്യവയസ്സ് കഴിഞ്ഞ, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ പലരെയും ബാധിക്കാൻ പോകുന്നൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ബാധിച്ച ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പലരും പരാതി പറയാറുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ നാഡി ഞരമ്പുകളൊക്കെ തളർന്നു പോകുന്നു എന്നുള്ളത്. പലർക്കും അത് പല വിധത്തിലാണ് അനുഭവപ്പെടാറുള്ളത്. ചിലർക്കത് ഓർമ്മക്കുറവായിട്ടാവാം, മറ്റു ചിലർക്കത് ദേഹമാസകലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതും ഭാഗത്തോ തരിപ്പ് ആയിട്ടാവാം, മറ്റു ചിലർക്ക് ബാലൻസ് നഷ്ടപ്പെടുക, അതിൽ തലകറക്കം എന്ന രൂപത്തിലാവാം. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പുറകോട്ട് മറിഞ്ഞു പോകും മറിഞ്ഞു പോകും എന്നൊരു അവസ്ഥ വരിക. ഇതുപോലുള്ള പല പ്രശ്നങ്ങളും വരാറുണ്ട്. ഇത് നമുക്കറിയാം, കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ച കോവിഡ് പത്തൊമ്പതിന് ശേഷം ഇത് ഈ പരാതികൾ കൂടുതൽ വ്യാപകമായിട്ടുണ്ട്. ഇങ്ങനെ ഇല്ലെങ്കിലും ഈ പരാതികളൊക്കെ പറയാറുണ്ട്. ഈ ഞരമ്പ് സംബന്ധമായ ദൗർബല്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ തളർച്ചയെക്കുറിച്ച്. അപ്പോൾ നമുക്കറിയാം, ലോക ആരോഗ്യ സംഘടനയുടെ ഒരു കണക്കനുസരിച്ച് അല്ലെങ്കിൽ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് മൂന്നിൽ ഒന്ന് ആളുകളും ഇതുപോലുള്ള നാഡി ഞരമ്പുകൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്നവരാണ്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം മൂന്നിലൊന്ന് ആളുകൾക്കും ഉണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ടിൽ നമുക്ക് കാണാ കാണാവുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ പരാതി പറയാറുള്ളത് നമുക്കറിയാം, കണ്ണിൻ്റെ കാഴ്ചക്കുറവിനെക്കുറിച്ചോ അതല്ലെങ്കിൽ പുരുഷന്മാരുടെ ഉദ്ധാരണ ശേഷി നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചക്കുറവ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളമെഴുത്തുണ്ടാവാറുണ്ട്. അത് ഞരമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അതേസമയം ഉദ്ധാരണക്കുറവ് ഞരമ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ആവാം. നം നമ്മളെ സാധാരണ ബാധിക്കാറുള്ള ഞരമ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്കറിയാം. ഒന്ന് അൽഷിമേഴ്സ് രോഗമാണ്. നമുക്കറിയാം, പ്രായമാവും തോറും പല കാര്യങ്ങളും പലരും മറന്നു പോകാറുണ്ട്. അൽഷിമേഴ്സ് രോഗം വന്നാൽ സംഭവിക്കാറുള്ളത് ദാമ്പത്യ കാര്യങ്ങളിൽ താല്പര്യക്കുറവ് അനുഭവപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അതേസമയം മധ്യവയസ്സിന് ശേഷം നമുക്കറിയാം, ചില പലർക്കും സ്ട്രോക്ക് വരാറുണ്ട്. പക്ഷാഘാതം വന്നു കഴിഞ്ഞാൽ പക്ഷാഘാതം ഒരു വശം തളർന്നു പോകുക എന്ന അവസ്ഥ. അങ്ങനെ പക്ഷാഘാതം വന്നു കഴിഞ്ഞാൽ സംഭവിക്കാറുള്ളത് ഉദ്ധാരണശേഷി ഭാഗികമായോ പൂർണ്ണമായോ നഷ്ടപ്പെടുക എന്നുള്ളതാണ്.
മറ്റൊന്ന് വരാറുള്ളത് നമുക്കറിയാം, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നൊരു അസുഖമുണ്ട്. അതായത് നാഡി ഞരമ്പുകളുടെ ഒരു ആവരണമുണ്ട്, മയലിൻ എന്നൊരു ആവരണമുണ്ട്. അതിൻ്റെ അതിന് തകരാറുകൾ സംഭവിക്കുക. അത് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കൺട്രോൾ പല അത് ഏത് ഭാഗത്താണോ അങ്ങനെ ഈ ആവരണത്തിന് തകരാറ് സംഭവിച്ചത് ആ ഭാഗവുമായി ബന്ധപ്പെട്ട പല കർമ്മങ്ങൾക്കും നമുക്ക് കൺട്രോൾ നഷ്ടപ്പെടും. ചിലപ്പോൾ അത് മൂത്രമൊഴിക്കാനാവുന്ന അവസരത്തിലാവാം, മറ്റ് ചിലപ്പോൾ നമുക്ക് കക്കൂസ് പോകുന്ന സമയത്താവാം, ഒക്കെ നമുക്കൊരു നിയന്ത്രണം ഇല്ലാത്തൊരവസ്ഥ വരും. അത് ഈ കാര്യത്തിലും സംഭവിക്കാറുണ്ട്. നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അത് സംഭവിക്കാറുണ്ട്. അതുപോലെ നമ്മൾ എന്തെങ്കിലും അപകടത്തെ തുടർന്ന് നട്ടെല്ലിനോ തലയ്ക്കൊക്കെ ക്ഷതം സംഭവിക്കാറുണ്ട്. അപ്പോഴും നമുക്ക് ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. അതുപോലെ പേശികളുടെ തളർച്ച, മൂത്രാശയത്തിൻ്റെയും മലാശയത്തിൻ്റെയും പ്രശ്നങ്ങളൊക്കെ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈ നാഡി ഞരമ്പുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നാഡി ഞരമ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇതിൽ അധികം പുരുഷന്മാരെ ബാധിക്കാറുള്ളത് മറ്റ് ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, പ്രത്യുൽപാദന അവയവങ്ങളിലേക്കുള്ള സർക്കുലേഷൻ, ബ്ലഡ് രക്തോട്ടം നഷ്ടപ്പെടുകയോ കുറയുകയോ ചെയ്യുന്ന ഏതവസ്ഥ വന്നാലും ഈ നമ്മളെ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവപ്പെടും. സാധാരണയായി നമ്മൾ കാണുന്ന കുറേ അസുഖങ്ങളുണ്ട്. രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കൊളസ്ട്രോള്, അമിതവണ്ണം, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഇതിനെ ബാധിക്കുന്നതാണ്. രക്തസമ്മർദ്ദം വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, രക്തക്കുഴലുകളുടെ അകത്ത് എൻഡോത്തീലിയം എന്നൊരു ആവരണമുണ്ട്. ഇതിന് തകരാറുകൾ സംഭവിക്കാറുണ്ട്. ഇതിനെ തുടർന്ന് ആ ഭാഗത്തേക്കുള്ള സർക്കുലേഷൻ അപര്യാപ്തത വരും. ഇത് നമ്മുടെ ഉദ്ധാരണ ശേഷിയെ കുറക്കും. അതേപോലെയാണ് കൊളസ്ട്രോൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ. കൊളസ്ട്രോൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം രക്തക്കുഴലുകൾക്കിട ഉള്ളിൽ പ്ലാക്ക് അടിയാൻ സാധ്യതയുണ്ട്. അത് ഇതിൻ്റെ അപ്പോഴും നമ്മുടെ സർക്കുലേഷൻ കുറയും. അത് നമ്മൾ ഈ പ്രത്യുൽപാദന അവയവങ്ങളുടെ ആ കഴിവിനെ കുറയ്ക്കും. മറ്റൊന്ന് നമുക്കറിയാം, ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ്. അപ്പോൾ ഹൃദയത്തിന് ധമനികൾക്ക് ബ്ലോക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ ഹൃദയപേശികൾക്ക് വീക്ക്നെസ്, ദൗർബല്യങ്ങൾ ഉണ്ടാവുക, അതല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുക. അത് ഹൃദയത്തിനെ സംബന്ധിച്ച എന്തെങ്കിലും ഇൻഫെക്ഷൻ, നമുക്കറിയാം ബ്രോങ്കൈറ്റിസ് ഒക്കെ വന്ന് അവിടെ കാർഡിയാക് മസിലുകൾക്കും അത് ബാധിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോഴൊക്കെ നമുക്കറിയാം ഈ അവയവങ്ങളിലേക്കുള്ള സർക്കുലേഷൻ കുറയും. അതിനനുസരിച്ച് നമ്മുടെ ഈ അവയവങ്ങളുടെ പ്രവർത്തനത്തിന് മാന്ദ്യം അനുഭവപ്പെടും. അത് ഉദ്ധാരണശേഷിയെ കുറയ്ക്കും. മറ്റൊന്ന് നമുക്കറിയാം പ്രമേഹമാണ്. പ്രമേഹം ഉണ്ടാകുമ്പോഴും ഷുഗർ കൂടുമ്പോഴും രക്തക്കുഴലുകൾ രക്തക്കുഴലുകൾക്ക് തകരാറ് സംഭവിക്കും. അത് നമ്മുടെ രക്തോട്ടം കുറയ്ക്കും. അത് ഈ ഉദ്ധാരണശേഷിയെ നഷ്ടപ്പെടുത്തും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഇതോടൊപ്പം പുകവലി, മദ്യപാനം തുടങ്ങിയവ. പുകവലി ഉള്ളവരിൽ നമുക്കറിയാം പുകയോടൊപ്പം ചില വിഷവസ്തുക്കളും രാസവസ്തുക്കളൊക്കെ രക്തത്തിലേക്ക് കടക്കുകയും അത് രക്തക്കുഴലുകളെ നശിപ്പിക്കുകയും ചെയ്യും. അത് നമ്മുടെ ലൈംഗിക ശേഷിയെയും നശിപ്പിക്കും. അതേസമയം മദ്യപാനം നശിപ്പിക്കുന്നത് നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ്, കേന്ദ്ര നാഡീ വ്യവസ്ഥ. മദ്യപാനം തുടക്കത്തിലൊക്കെ കുറഞ്ഞ അളവിലുള്ള മദ്യം ഈ താല്പര്യത്തെയും കഴിവിനെയൊക്കെ കുറച്ച് താൽക്കാലികമായി വർദ്ധിപ്പിക്കുമെങ്കിലും പിന്നീട് തുടർച്ചയായുള്ള മദ്യപാനം ഇതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഇങ്ങനത്തെ പ്രശ്നം ഈ നാഡീ സംബന്ധമായ അല്ലെങ്കിൽ പുരുഷന്മാരുടെ പൗരുഷം കുറക്കുന്ന ഈ ഘട്ടത്തിലേക്ക് എത്തിക്കാറുണ്ട് നമ്മൾ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു രോഗം മാത്രം കണക്കിലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപകടം വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം പലപ്പോഴും നമ്മുടെ അടുത്തൊക്കെ ആളുകൾ വരുമ്പോൾ നമുക്കറിയാം അവർ പ്രമേഹത്തിന് ഒന്നോ രണ്ടോ ഗുളിക കഴിക്കുന്നുണ്ടാവും. കാർഡിയോളജിസ്റ്റിനെ കണ്ട് ചിലപ്പോൾ അഞ്ചാറ് ഗുളികകൾ പല ഹൃദയവുമായി ബന്ധപ്പെട്ട ഗുളികകൾ കഴിക്കുന്നുണ്ടാവും. ഷുഗറിന് അതുപോലെ കൊളസ്ട്രോളിന് ഗുളിക കഴിക്കുന്നുണ്ടാവും. രക്തസമ്മർദ്ദത്തിന് ഗുളിക കഴിക്കുന്നുണ്ടാവും. ഇതൊക്കെ കഴിച്ചിട്ടാണ് പറയുക ഇനി എനിക്ക് ഉദ്ധാരണശേഷി കൂട്ടാനുള്ള ഒരു ഗുളിക കൂടി വേണമെന്ന്. അത് നമ്മൾ എഴുതി കൊടുത്തില്ലേ ചിലപ്പോൾ അവർ ഫാർമസിയിൽ നിന്ന് ചിലപ്പോൾ നേരിട്ട് തന്നെ വാങ്ങിയെന്നും വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം ഈ എല്ലാ അസുഖവും പരസ്പരം ബന്ധമുണ്ട്. നമ്മൾ എല്ലാം കണക്കിലെടുത്ത് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കാനും അതിനനുസരിച്ച് മരുന്നുകൾ ഉപയോഗിക്കാനൊക്കെ. പലപ്പോഴും നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ നമ്മുടെ ശരീരത്തിന് യോജിച്ച ഭക്ഷണം കഴിക്കുക, യോജിച്ച വ്യായാമം ചെയ്യുക, മതിയായ വിശ്രമം എടുക്കുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ അസുഖങ്ങൾ എല്ലാം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ നാഡീ ഞരമ്പുകളുടെ ദൗർബല്യങ്ങളെയും പരിഹരിക്കാൻ കഴിയും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം എല്ലാവർക്കും thank you, നമസ്കാരം.